Hi hello welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമൃതം പൊടി കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിന് ഞാൻ ഓവനോ അല്ലാന്നുണ്ടെങ്കിൽ ബീറ്ററോ കേക്ക് ടൂൾസോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. വെറും മിക്സിയിൽ ഇട്ടിട്ടാണ് ഈ ഒരു കേക്ക് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നീട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ അമൃതം പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിതാ ഈ ഒരു ബൗളിൽ ഒരു ബൗൾ അമൃതം പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഈ ഒരു അമൃതം പൊടി ഒന്ന് നല്ലോണം അരിച്ചെടുക്കണം. അരിപ്പയിട്ടിട്ട് ഒരു 3 തവണയെങ്കിലും അരിച്ചെടുക്കാനായിട്ട് നോക്കാം. അങ്ങനെ അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തെടുക്കാൻ പറയുന്നത്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ അരിച്ചെടുത്ത അമൃതം പൊടിയാണ് കേട്ടോ. ഞാൻ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് വേണ്ടതൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പോൾ അമൃതം പൊടി എടുത്ത ആ ഒരു ബൗളിൽ തന്നെ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പഞ്ചസാര നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ഒരു 3 ഏലക്ക, ഒരു 3 ഗ്രാമ്പു ഇട്ടാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഈ ഒരു ഗ്രാമ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമുക്കൊരു കേക്കിനുണ്ടാവുക. അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഇതാ ഞാനിവിടെ ഒരു 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോഴിമുട്ട എടുക്കുമ്പോൾ അധികം തണുപ്പില്ലാത്ത കോഴിമുട്ട എടുക്കുക, പുറത്ത് വെച്ച കോഴിമുട്ട തന്നെ എടുക്കാനായിട്ട് നോക്കട്ടോ. പിന്നെ ഇതാ അതിലേക്ക് ഒരു തുള്ളി വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് ഇതാ ഒരു 2-3 ടേബിൾ സ്പൂൺ പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. പാലും തണുപ്പില്ലാത്ത പാലന്നെ എടുക്കാനായിട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു 2-3 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ ബീറ്ററൊക്കെ വെച്ചിട്ട് ബീറ്റ് ചെയ്യുന്ന അതുപോലെ തന്നെ നമുക്ക് നല്ലോണം പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അടിച്ചെടുത്ത ആ ഒരു കോഴിമുട്ടയുടെ മിക്സ് നമുക്ക് ഇതാ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ അരിച്ചു വെച്ച ആ ഒരു അമൃതപ്പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും ഫസ്റ്റ് ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ടയായിട്ട് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മൈദപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ കേക്ക് ഉണ്ടാക്കുമ്പോൾ, കുറേശ്ശായിട്ടല്ലേ നമ്മൾ ചേർത്ത് കൊടുക്കാറ്. അതുപോലെ തന്നെ ഇതും കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് പതുക്കെ ഇതുപോലെ ഒന്നിങ്ങനെ മിക്സാക്കി എടുക്കട്ടെ, യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ദാ ഈ ഒരു കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാനിവിടെ ഈ ഒരു പേപ്പർ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കുന്ന ആ രീതിക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നോർമലൊരു ബേക്കിംഗ് പാത്രം എടുക്കുക, അതിലേക്ക് ആദ്യം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് മൈദ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുത്താലും മതി. ഞാനിവിടെ ഇതാ ഈ ഒരു ഇതുപോലത്തെ പേപ്പർ ഗ്ലാസ്സിൽ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇഡ്ഡലി ചെമ്പിലൊന്ന് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കേക്ക് ഇതാ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ട് സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ഗ്ലാസ്സിൽ നിന്നും ഇത് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക. അമൃതം പൊടി വെച്ചിട്ട് നമുക്കിതുപോലെ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.